ഞാനിപ്പോൾ ഉള്ളത് ഇന്ന് ജുമാ നിസ്കരിക്കാൻ വന്നത് ചേരമാൻ ജുമാ മസ്ജിദിലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ ചരിത്ര പ്രസിദ്ധമായ ഇന്ത്യയിലെ ആദ്യത്തെ ജുമാ മസ്ജിദാണ് കേട്ടോ ഈ ചേരമാൻ ജുമാ മസ്ജിദ്. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാൻ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പല ആൾക്കാരും കാണാൻ ആഗ്രഹിച്ച ഒരു സ്ഥലമാണ് കേട്ടോ ഈ പള്ളി. പക്ഷെ പല സാഹചര്യം കൊണ്ട് പലർക്കും ഇത് കാണാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഈ പള്ളീന്റെ പുനരുദ്ധാരണം ചെയ്ത സമയത്ത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ APJ Abdul കലാമാണ് കേട്ടോ. പിന്നെ ഈ പള്ളീന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു മരം കൊണ്ടുള്ള ഒരു പള്ളിയാണ്. ഫുള്ളായിട്ട് മരമാണ് കേട്ടോ. അതിൽ 3 തട്ടുള്ള പള്ളിയാണ്. പിന്നെ നബിന്റെ കാലത്ത് ചന്ദ്രൻ പിളർത്തിയൊരു സംഭവം വിവരിക്കേണ്ട ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം, ആ ഒരു ചന്ദ്രൻ പിളർത്തിയത് ചേരമാൻ പെരുമാൾ നേരിട്ട് കണ്ടു എന്നും അത് കണ്ട കാരണത്താൽ അദ്ദേഹം റസൂലിന്റെ അടുത്ത് പോയി ഇസ്ലാം സ്വീകരിച്ചു എന്നൊക്കെയുള്ളൊരു കഥയാണ് കേട്ടോ. പിന്നെ മാത്രമല്ല വാസ്തുശില്പ കലയുടെ ഒരു എന്താ പറയുക ഉത്തമ ഉദാഹരണമാണ് കേട്ടോ പഴയ കാലങ്ങളിലുള്ള വാസ്തുശില്പം. ഇതിൽ പ്രത്യേകിച്ചും മരം കൊണ്ടുള്ള പല കൊത്തുപണികളും പലതും ഇതിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പഴയ കാലത്തുള്ളത് തനതായ രീതിയിൽ ഇപ്പോഴും കാണാൻ പറ്റും. മാത്രമല്ല അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു നിലവിളക്ക്, ഈ ക്ഷേത്രങ്ങളിലൊക്കെ ഉള്ള പോലത്തെ നിലവിളക്ക് ഇന്നും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഒരുപാട് ചരിത്രങ്ങളും കഥകളും ഉറങ്ങിക്കിടക്കുന്ന ഒരു പള്ളിയാണ് കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ ചരിത്രങ്ങളൊന്നും അറിയില്ല. മാലിക് ദിനാറും കൂട്ടരുമാണ് ഈ പള്ളി പണിതത് എന്നാണ് ഞാൻ പഠിച്ചത്. ഏതായാലും ഈ പള്ളിയിൽ വന്നു നിസ്കരിച്ചു, ഒരുപാട് സന്തോഷമായി. ഈ പള്ളീന്റെ ഉള്ളിലെ കുറേ കാഴ്ചകളും കണ്ടു. പലതും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒരുപാട് തിരക്കുണ്ട്. ഇതിന്റെ മുകളിൽ നിന്ന് അടിയിലേക്ക് ഇറങ്ങുന്ന രംഗം എന്ന് വെച്ചാൽ ഈ കയറ് പിടിച്ചിറങ്ങണം, ഇല്ലെങ്കിൽ വളരെ അപകടമാണ്. ഓരോ തട്ടിൽ മറ്റേ തട്ടിലേക്ക് ഇറങ്ങുമ്പോൾ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള സെറ്റപ്പാണ്. പഴയ കാലത്തെ ഒരു രീതിയിലാണ് നമ്മൾ ഇറങ്ങുന്നത്. ഇതിന്റെ മുകളിലേക്കും നമുക്ക് കയറി പോകാൻ പറ്റും. ഞാനും ചെറുതായിട്ട് ഇതിന്റെ വീണ്ടും അതിന്റെ മുകളിലെ തട്ടിലേക്ക് പോയി. അവരെ മരം കൊണ്ടുള്ള ഒരു ലോക്കാണ്, കാണാൻ നല്ല രസമാണ് കേട്ടോ. ഒരുപാട് മരങ്ങൾ കൂട്ടി ലോക്ക് ചെയ്ത് വെച്ചതാണ്. അതിന്റെ മുകളിലും സ്ഥലങ്ങളുണ്ട്. ഏതായാലും ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര അത്ഭുതമാണ്. പണ്ട് കാലത്തെ ആൾക്കാരുടെ ബുദ്ധിയും അവരുടെ ഓരോ കഴിവുകളും നമുക്കിത് കാണുമ്പം അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ഒരുപാട് അഭിമാനമുണ്ട് കേട്ടോ അന്നത്തെ. അങ്ങനെ ഞാനും ആ ഒരു സ്റ്റെപ്പൊക്കെ വളരെ റിസ്ക് പിടിച്ചിറങ്ങി കാൽ തെറ്റി കഴിഞ്ഞ് താഴേക്ക് വീണ് പോവും. മരം കൊണ്ടുള്ള സ്റ്റെപ്പുകളും മരം കൊണ്ടുള്ള എല്ലാമാണ്. പിന്നെ ഉള്ളിലൊക്കെ പറഞ്ഞാൽ പണ്ട് കാലത്തെ ഒരു കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് അതിന്റെ അകത്തുള്ളത്. പള്ളീന്റെ അകത്ത് ഒരുപാട് പേര് അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷം. റമദാന്റെ മുമ്പായിട്ട് ഇങ്ങനത്തെ ഒരു പള്ളിയിൽ പോയി ജുമാ നിസ്കരിക്കാൻ കൂടാൻ പറ്റിയാലും എനിക്ക് ഇതുവഴി പോകുന്ന എല്ലാവരും ഇത് സന്ദർശിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ നല്ല ഒരു ചരിത്ര പ്രസിദ്ധമായ ജീവിക്കുന്ന ഒരു ചരിത്ര സ്മാരകമാണ്.